ആയിരം കണ്ണുള്ള മാലാഖവാനിലായി ഈ രാവിതാകെ തിളങ്ങി നിൽക്കേ, പോരുവാനാശയുണ്ടേറെ കിളിക്കൂടുമേയുവാൻ നിന്റെ ആ നെഞ്ചകത്തിൽ. കിളികളാം കുരുവികൾ കുറുകുന്ന കാട്ടിലെ വിജനമാം പാതയിൽ നാം രണ്ടുപേർ, പകലേതുമറിയാതെ ഇരവേതുമറിയാതെ വിരിയാത്ത പൂവിനെ കാത്തു നിൽപ്പു. പകലേതുമറിയാതെ ഇരവേതുമറിയാതെ പിരിയാത്ത പൂവിനെ കാത്തു നിൽപ്പു. അതെ, ആ പൂവവിടെ കാത്തു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. എന്റെ അഞ്ചു വരി കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീണ്ടും മറ്റവരാതെ വീഡിയോയുമായി ഇനി നിങ്ങൾക്ക് മുമ്പിൽ വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി കേരള ജനക്കൂട്ടം വീണ്ടും WIKKYTHUG powered by Ramavenu. Oh, R X ഹൺഡ്രഡിന്റെ sound പോലെ ആയിപ്പോയല്ലോ. ഞാൻ പോയിട്ട് നാളെ വരാം.